ഹായ് ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു ചൂരയും അതിൻ്റെ കൂടെ തന്നെ ഒരു കുഞ്ഞൻ ചൂരക്കുട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് കറി വെക്കണം. കറി വെച്ചതിന് ശേഷം പിന്നെ ഒരു മെഴുക്കൂടെ പുരട്ടണം കേട്ടോ. വേറെ ഒന്നുമല്ല, എന്നും എനിക്കിഷ്ടമുള്ളത് തന്നെ നമ്മുടെ കൂർക്ക നല്ലപോലെ അരിഞ്ഞെടുത്ത് പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒന്ന് സെറ്റാക്കണം. അപ്പോൾ ഇത് രണ്ടേ ഉള്ളൂ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ചട്ടി അടുപ്പത്ത് വെച്ചതിന് ശേഷം ഉള്ളിയൊക്കെ വഴറ്റി, കൊച്ചുള്ളിയാണ് തോനെ ഇട്ടത് കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, അതിനാവശ്യമായ മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമണം മാറിയതിന് ശേഷം നമ്മൾ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം നല്ലതുപോലെ. എന്നിട്ട് ഇതിനാവശ്യമായ ഉപ്പും പുളിയൊക്കെ ഇട്ടതിന് ശേഷം നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് ഓരോ കഷ്ണം വെച്ച് നല്ലപോലെ പെറുക്കിയിട്ട് കൊടുക്കണം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേക്ക് മറ്റേ അടുപ്പിൽ നിന്ന് നമ്മുടെ കൂർക്ക മെഴുക്കുരട്ടി റെഡി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Okay, bye.